കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം പ്രവർത്തിച്ചു വരുന്ന കണ്ണൂർ സി എച്ച് സെന്റർ ആതുര സേവന കാരുണ്യ രംഗത്ത് വലിയൊരു ചുവടുവെപ്പ് നടത്തുകയാണ്. മാരക രോഗങ്ങൾക്കടിമപ്പെട്ട് വീടുകളിൽ കഴിയുന്ന നിരാലംബരായ കിടപ്പ് രോഗികൾക്ക് അഭയകേന്ദ്രമായി ആരംഭിക്കുന്ന പൂക്കോയത്തങ്ങൾ hospice E Ahmed memorial palliative I P ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം കണ്ണൂർ സി എച്ച് സെന്റർ സ്വന്തമായി വിലക്ക് വാങ്ങിയ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ആരംഭിക്കുന്ന ആസ്ഥാന മന്ദിരത്തിൻ്റെ ശിലാസ്ഥാപനവും ഈ വരുന്ന പതിനെട്ടിന് വിവിധ പരിപാടികളോടെ കണ്ണൂർ സി എച്ച് സെൻ്ററിൻ്റെ കമ്പൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. കണ്ണൂർ സി എച്ച് സെൻ്റർ ആസ്ഥാന മന്ദിരത്തിൻ്റെ ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് ശിഹാബ് സാദിഖ് അലി ശിഹാബ് തങ്ങളും E Ahmed memorial I P palliative ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ സാഹിബും നിർവഹിക്കുക. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ സി എച്ച് സെൻ്റർ അങ്കണത്തിൽ നിർവഹിക്കും. കണ്ണൂർ C H centre dream രണ്ടായിരത്തി ഇരുപത്തഞ്ച് പദ്ധതിയുടെ രൂപരേഖ പ്രകാശനം കെ സുധാകരൻ എം പിയും ലൈഫ് അംഗങ്ങളുടെ സർട്ടിഫിക്കറ്റ് വിതരണം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ നിർവഹിക്കും. പ്രിയപ്പെട്ട കെ എം ഷാജി മുഖ്യ പ്രഭാഷണം നടത്തും. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ president Abdul Kareem Cheleri, D C C president Martin George, K T Sahadulla, വ്യവസായ പ്രമുഖൻ ബ്ലാത്ത് അബൂബക്കർ ഹാജി, സയ്യിദ് അസ്ലം തങ്ങൾ മഷഹൂർ, ഡോക്ടർ എം പി ഹസൻ കുഞ്ഞ് വ്യവസായ പ്രമുഖൻ, doctor doctor M P Ameer Ali തുടങ്ങിയവർ സംബന്ധിക്കും. ജനുവരി പതിനേഴിന് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന വനിതാ സംഗമം, അങ്ങനെ വ്യത്യസ്ത പരിപാടികളോടുകൂടി ആണ് ഈ പരിപാടി നടത്തുന്നത്. മൂന്ന് വർഷമായി കണ്ണൂർ സി എച്ച് സെൻ്റർ പ്രവർത്തനം ആരംഭിച്ചിട്ട് നമുക്കറിയാം, ഗവൺമെൻറ് ആസ്പത്രിയിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കൊക്കെ രാത്രികാല ഭക്ഷണം, അതുപോലെ തന്നെ മറ്റ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനൊക്കെ അതിൻ്റെ മുഖ്യ കാർമ്മികത്വ നേതൃത്വം വഹിക്കുന്നത് പ്രിയപ്പെട്ട ഇതിൻ്റെ കൺവീനർ, ജനറൽ കൺവീനർ സി സമീർ സാഹിബാണ്. അദ്ദേഹം കാര്യങ്ങളൊക്കെ വിശദീകരിക്കും.
വീക്കായിട്ടുള്ള വളരെ ശരശയ്യയിൽ കഴിയുന്ന രോഗികളായ ആളുകൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാത്ത സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അത്തരം ആളുകളെ നമ്മുടെ ഈ I P പുതിയതായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന I P palliative ബ്ലോക്കിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ പരിചരണം നല്ല രീതിയിൽ നൽകുന്നതിന് വേണ്ടിയാണ് പുതിയൊരു I P block കൂടി ബഹുമാനനായ ഇ അഹമ്മദ് സാഹിബിൻ്റെ നാമധേയത്തിൽ വരുന്ന പതിനെട്ടാം തീയതിയോടുകൂടി നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ആരോഗ്യ രംഗത്തുള്ള വളരെ വർദ്ധിച്ച സാമ്പത്തിക ചെലവ് വഹിക്കാൻ കഴിയാത്ത, പ്രത്യേകിച്ച് ഡയാലിസിസ് രോഗികൾ വർദ്ധിച്ചു വരുന്നു, അതുപോലെ സ്ട്രോക്ക് പക്ഷാഘാതങ്ങൾ ഒക്കെ വന്ന് രോഗികൾ വർദ്ധിച്ചു വരുന്നു. ഫിസിയോതെറാപ്പി സെൻറ്റർ നമ്മുടെ കണ്ണൂരിൻ്റെ പരിസര പ്രദേശത്ത് ഇത്തരത്തിലുള്ള ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെ കേന്ദ്രങ്ങളിൽ നമുക്ക് ഇന്ന് വേണ്ടത്ര രീതിയിൽ അഡ്മിഷൻ നൽകാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ഈ രംഗത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളോട് തന്നെ പല ആളുകളും പല ഡോക്ടർമാരും രോഗികളെ സി എച്ച് സെൻറ്ററിൽ അയക്കാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു പരിഹാരമായി സി എച്ച് സെൻറ്റർ കഴിഞ്ഞ വർഷം രൂപകൽപ്പന ചെയ്ത ഡ്രീം ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന പദ്ധതിയിലൂടെ വിദേശത്തു നിന്നും ഇവിടെ നിന്നുമൊക്കെയായുള്ള ഒരുപാട് നല്ലവരായ ആളുകളുടെ സഹകരണത്തോടു കൂടി ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇരുപത് സെൻറ്റോളം സ്ഥലം നിലവിൽ പ്രവർത്തിക്കുന്ന സി എച്ച് സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്ത് ഈ ആധുനിക രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കെട്ടിട സമുച്ചയം, ഒരു ആസ്ഥാന മന്ദിരം എന്ന നിലയിൽ സി എച്ച് സെൻറ്റർ അവിടെ പുതിയൊരു കെട്ടിടം നിർമ്മിക്കാൻ പോവുകയാണ്. അതിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നത്. I P ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ അവർകളാണ് നിർവഹിക്കുന്നത്. ചടങ്ങിൽ നമ്മൾ ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞതുപോലെയുള്ള എല്ലാ പ്രഗത്ഭരായ നേതാക്കളും പൗരപ്രമുഖരും ബിസിനസ്സുകാരും മതപണ്ഡിതന്മാരും ജനപ്രതിനിധികളും ഉൾക്കൊള്ളുന്ന വലിയൊരു പിന്നെ ആളുകൾ തന്നെ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്.